ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെല്ലോ ലൈക്കുകൾ അടിച്ച് പോയിക്കണല്ലോ. വന്നാ? Hi hi hi, ലൈവിലേക്ക് സ്വാഗതം. ഏ ആ നാട്ടിലെവിടെയാ? നാട്ടിൽ വയനാട്ടിലാണ്. ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഹായ് ഓട്ടോക്കാരൻ ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? ചോദിക്കണോ? സുഖാണോ? അവിടെ സുഖാണോ വീട്ടിലെല്ലാവർക്കും? മഴയുണ്ടോ അങ്ങോട്ട്? ലൈക്ക് തരട്ടെ, thank you.
കിറുക്കൻ മഴയുണ്ടോ? മഴയില്ല, ഇന്ന് മഴ കുറവുണ്ട്. ചാറുന്ന പോലെ ഉണ്ട്, മഴ പെയ്യും പോലെ ഉണ്ട്. ഫുഡ് കഴിക്കാറായോ? കഴിക്കാറായിട്ടില്ല, 1 മണിക്ക്. നല്ല ടൈമിങ്ങിനാണ്. സുഖം. കിടിലൻ മഴ ആണോ? നമുക്ക് 2 ദിവസമായിട്ട് നല്ല വെയിൽ. ഇന്നിപ്പോൾ ചെറുങ്ങനെ ഒരു ചാറൽ വേണോ വേണ്ടയോ തൊട്ട് നിൽക്കുന്നുണ്ട്. എന്താ ഉച്ചയ്ക്ക് വിഴുങ്ങാൻ? ഉച്ചയ്ക്ക് വിഴുങ്ങാൻ ചെറുപയർ കറി വെച്ചിട്ടുണ്ട്, പിന്നെ ബീട്രൂട്ട് തോരൻ വെച്ച്, പിന്നെ മീൻ കുഞ്ഞനയില, അച്ചാറുണ്ടട്ടാ. ഇതൊക്കെ തന്നെ വിഴുങ്ങണ. ആ സൂപ്പർ കറികൾ. മഴക്കാലം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പോണ്ട്, തട്ടിക്കുട്ടി അങ്ങ് പോകണെന്ന്. ആ മീൻ ഇങ്ങോട്ടയക്ക. ആ അയക്കുന്നുണ്ട്. പാർസലാ?
താമസമായിട്ടില്ല. കറണ്ട് പോകുക വരിക അതല്ലേ?
കറണ്ട് പോയമ്മേ.
കറണ്ട് പോകുക വരിക ആവുമ്പോഴേ ചാർജായിട്ടില്ല.
ആ പാർസൽ പറഞ്ഞിട്ടുണ്ട്. ആ വേഗം അയക്കാട്ടാ. കൃഷ്ണൻ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? വീട്ടിൽ എല്ലാവർക്കും സുഖമാണ്. അങ്ങനെ പോണു, മഴക്കാലല്ലേ. അവിടെ എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പൊ പണി കുറവായിരിക്കും അല്ലേ മഴയായതുകൊണ്ട്? നമ്മളിവിടെയൊക്കെ ഫുള്ള് വെറുതെ ഇട്ടേക്കാണ്. അവിടെ കറണ്ട് കളഞ്ഞ്. ഓട്ടം കുറവാ ഇവിടെ, ഓട്ടം കുറവാ ഇവിടെ. കുറേ പേരിങ്ങനെ വെറുതെ ഇരിക്കുന്നതാണ്. ഇന്ന് നല്ല മഴയാണല്ലേ? ഇന്ന് മഴയില്ല നമുക്ക്. നമുക്ക് നല്ല വെയിലാണ്. നോക്കിയാ വേണ്ടാ, ഇന്ന് വെയിലില്ല. ദുർവാന്ന് വിളിക്കുന്നുണ്ട്.
ധ്രുവ എവിടെയാണ്? മഴയുണ്ടോ അങ്ങോട്ട്? ഇങ്ങോട്ട് നമുക്ക് വെയിലുണ്ട് 2 ദിവസമായിട്ട്. മഴ അങ്ങോട്ട് അയക്കണം. മഴ അങ്ങോട്ട് അയക്കണ്ട ഓനോ, ആകെ 2 ദിവസമേ വെയിലറിച്ചിട്ടുള്ളൂ. അപ്പത്തേക്ക് ഇങ്ങോട്ട് അയക്കണ. ഇവിടെ മഴ കൂടുതൽ. ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂർ ഇന്ന് ഭയങ്കര മഴയാണ്. ആ, അവിടെ എവിടെയോ റെഡ് അലേർട്ട് ആണല്ലേ? നമുക്കിന്ന് കുറവാണ്. എന്നാ മരവൻ മരവൻ ഹായ് ഹായ് അലി, ലൈവിലേക്ക് സ്വാഗതം. ആ, നമുക്ക് വെയിലറച്ച്. സത്യേട്ടാ സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് പറയുന്നത് thank you. ഓട്ടോമോൻ വിളിക്കുന്നുണ്ട് നമ്മളെ സത്യേട്ടൻ. സത്യേട്ടാ, അവിടെ ഗുരുവായൂരിൽ സുഖമാണോ? മഴയുണ്ടോ അങ്ങോട്ട്? ഇവിടെയും നല്ല മഴ. എല്ലായിടത്തും മഴ. നമുക്ക് മാത്രം വെറൈറ്റിക്ക്. ഇത്ര ദിവസം നമ്മൾ മഴയിലല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് വെയിലറച്ചു. കുറേ ദിവസം അവിടെയൊക്കെ വെയിലല്ലായിരുന്നു, നമുക്ക് ഇങ്ങോട്ട് വെയിലില്ലായിരുന്നു. അപ്പം ഇങ്ങോട്ടേക്ക് വന്ന് വെയിലെല്ലാം കൂടി. TK family hi ചേച്ചി എന്ന് പറഞ്ഞിട്ട്. TK family hi, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, പുതുതായി വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേട്ടാ. വീട് എവിടെയാ? വീട് വയനാട്ടിലാണ്. ചന്ദ്രബാബു ആരാ? ഞാനാ? മനുഷ്യൻ അങ്ങനെയല്ലേ പറയാ? ആരാ കാർത്തുമ്പി? അറിയില്ല. മാജിക് ടൂൺ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്?